നിങ്ങൾക്ക് ഇവിടെ നോമ്പർപ്പിക്കലാ? ഇതെന്താ?
Thank you. Thank you.
Happy birthday.
Thank you.
അണ്ടിപ്പരിപ്പ്. ഇമാമൊക്കെ സൂറത്തൊക്കെ നോക്കേണ്ടി വരുമോ? ബാങ്കും കമത്തും കൊടുക്കണ്ടേ? Pathiri, mutton കറി, porotta. എന്താ ഇവിടെ ഒരു ഒച്ചമ്പാളും? കുറെ ആൾക്കാരുണ്ടല്ലോ. എന്താപ്പത്? ഏ, നിങ്ങൾക്ക് ഇവിടെ നോമ്പർപ്പിക്കലാ? എവിടെ എന്നിട്ട് വിഭവങ്ങളൊക്കെ എവിടെ? നോമ്പറക്കാൻ സമയമല്ലോ.
അവിടെ മേശമേ.
ഇതെന്താ പച്ചവെള്ള? ഇതെന്താ? അജി, അതൊക്കെ നിലത്തിട്ടല്ലോ. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ടാ നോമ്പറക്കണ നിങ്ങള്? ആ, എന്താ ഇവിടെ ഇരുന്ന് നോമ്പറക്കണേ? ആ, അതാ ബാങ്ക് കൊടുക്കണം, ബാങ്ക് കൊടുക്കണം.
വെള്ളം കുടിക്കാൻ പറ, വെള്ളം കുടിക്കാൻ പറ.
ഇവിടെ എന്താ?
ബാങ്ക് കൊടുക്കുന്നു. ഞാൻ നോമ്പറക്കാൻ പോവാണേ പോരി.
ഏ, കുട്ടികളെന്താ ഇവിടെ ഇരുത്തിക്കണ്? കുട്ടികളെന്താ ഇവിടെ ഇരുത്തിക്കണ്? ഏ, ഇല്ല, പരിപാടിയില്ല.
നോക്കൂ, ഓരോ കട്ടിട്ട് കേട്ടോ. ഞാൻ
ആഹാ,
ആ ഞാൻ കൊടുക്കാം.
ജംഷിയ, എന്താ പുറത്തൊരാൾ നിക്കണ് ഒരു അനാഥനെ പോലെ? ആരും വിളിക്കാഞ്ഞിട്ടാ? ദേ നിക്കണ്. ഇങ്ങോട്ട് പോരെ കുഞ്ഞാണെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ആ, വേഗം വേഗം നോമ്പറക്ക്, വേഗം ചെല്ലേ, വേഗം നോമ്പറക്ക.
ഷിഫു, വെള്ളം.
ഓടിച്ചല്ലേ.
ഷിഫു, ഷിഫു, വെള്ളം വേണ്ടേ?
ഫ്രൂട്ട്സൊക്കെ കിട്ടി എല്ലാവർക്കും?
ആരാ നടുക്ക് നിക്കണ്?
അതവിടെ വെടിക്ക് പോകും.
ആ,
ജ്യൂസ് തരട്ടെ? ജ്യൂസ്.
കാര്യാക്കിയല്ലേ? ഇതെന്താ ജ്യൂസോ?
Junior second prize boys, second prize.
എന്ത്?
ഒരറിഞ്ഞു ഇവിടെ പച്ച ഷിഫുവിന് സമ്മാനം കിട്ടിയ പ്ലേറ്റ് ആണ് നബിദിനത്തിന്. കണ്ടോ, അറബി ഗാനം ജൂനിയർ.
എല്ലാരും ഒന്നെടുക്കാൻ പറ്റിയ വരുവരിക്കായിട്ട് ഒന്നെടുക്കി.
കുട്ടിച്ചക്ക.
എല്ലാരും ഒന്നെടുത്ത് വരും. കയ്യൊക്കെ കഴുകിയിട്ട് ഒന്നെടുത്ത് വരും നിസ്കരിക്കാൻ. ഇങ്ങോട്ട് ഞാൻ തരാം, ഇങ്ങോട്ട് ആട്ടെ. ആട്ടെ, എന്നാ ജ്യൂസ്.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞ പുറത്തേക്ക്.
അങ്ങോട്ട് മരരുതിട്ടോ, അങ്ങോട്ട് മരരുതിട്ടോ, കുടിച്ചിട്ടോ. ആ
ജൂനിയർ സെക്കൻഡ്.
ആ,
നിങ്ങൾ മാറി നിൽക്കുമല്ലോ, നിസ്കരിക്കാനുള്ള സെറ്റപ്പ് ആയിക്കോളും.
എന്താ തണുപ്പാ?
പുളി.
പുളിയോ?
ഇതാരാ?
കാട്ട് കാട്ട് കാട്ട്. മൂന്നണ്ടി പരിപ്പോ?
രാജ്, രാജ്, രാജ്.
ആ, നിങ്ങൾക്ക് നോക്കട്ടെ കേട്ടോ. ഒരു പ്ലേറ്റിൽ ഈ പ്ലേറ്റ് കിട്ടോ, ആ പ്ലേറ്റ് കിട്ടത് നോക്കട്ടെ. ഓരോരുത്തർക്ക് ഓരോരുത്തർ കൈ കൈ പറഞ്ഞ ആ,
ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരും, ഞാൻ തരാം. ഒരെണ്ണം
ഇക്ക് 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 കിട്ടില്ല.
ഇതുകൊണ്ട് എല്ലാരും പൊട്ടിച്ച് പൊട്ടിച്ച് തിന്നും.
അണ്ടിപ്പരിപ്പ്,
കിട്ടിയില്ല.
അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്. എന്താ കിച്ചണിലെ അവസ്ഥ? ഒരു നോമ്പ് തുറ സമയം കഴിഞ്ഞിട്ടുള്ള കിച്ചണിലെ കാഴ്ചകളാണ് ഇതൊക്കെ. പിന്നെ നമസ്കാരം നേരം വെക്കട്ടെ. വേഗം നിർത്തി, വേഗം നിർത്തി.
എന്നിട്ട് ആരെ ആരെ മാമക്കണ ആള്?
ഷിഫു തൊപ്പിയോടെ, ഷിഫുന്റെ തൊപ്പിയോടെ.
ആ തൊപ്പിയെടുക്ക്. എത്ര ആളുണ്ട്? നാലാളോ?
മൂന്നാള്.
എത്ര വേണേ മാമക്കണ്? ആ ഓക്കെ. ഞാൻ നിങ്ങൾക്ക് നിസ്കരിക്കാൻ പോണോ?
ആ കുറച്ച് മാറ്റി.
നാച്ചു മാറിക്ക്, നാച്ചു മാറിക്ക്. നാലാളുണ്ടപ്പോ? ആ നിൽക്കുന്ന ഞാൻ നിൽക്കണോ? ഇല്ലില്ല, നിങ്ങൾ നിസ്കരിച്ചോളൂ.
ആദ്യം മതിയോ?
ബാങ്കും കമത്തും കൊടുക്കണ്ടേ?
ഇക്കാമത്ത് കൊടുക്ക്. അല്ലാഹു അക്ബർ.
മിണ്ടരുത് കേട്ടോ, നിസ്കരിക്കാട്ടോ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سمع الله لمن الله أكبر. قل يا أيها الكافرون لا أعبد ما تعبدون ولا أنتم عابدون ما أعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين.
ഒച്ച ഉണ്ടാക്കല്ലേ.
الله أكبر.
അതാരാ നിൽക്കണേ? ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ, നിസ്കരിച്ചോട്ടെ.
ഇനിയിപ്പോ ഇവിടെ കൊണ്ടേക്കാൻ
السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
നിസ്കാരം കഴിഞ്ഞു. ആ അങ്ങനെ അങ്ങനെ തന്നെ അവസാനത്തെ അധ്യായത്തിൽ അങ്ങനെ തന്നെ ഇരിക്കാം.
അങ്ങനല്ല ഇരിക്ക, ഇരിക്ക ശരിയല്ല, അങ്ങനല്ല ഇരിക്ക.
ആ കൂടുതൽ കൂടുതൽ പഠിപ്പിച്ചു കൊടുക്കും വേണ്ട, അവർക്കറിയാം. പിന്നെ ഇനി ദ്വയല്ലേ, ഇത് കഴിഞ്ഞിട്ട് കൊടുക്കും, എനിക്ക് പള്ളിക്ക് പോകണം. ദ്വയല്ലേ? ആര് ദ്വാരക്കണ ആള്? ദ്വാരക്കണില്ലേ? ഏ മുസ്താഖ് ദ്വാ അറിയോ? ദ്വാ അറിയോ?
أشهد
നിസ്കാരം നിസ്കാരം കഴിഞ്ഞാലുള്ള ദ്വാ അല്ലേ? വേണ്ട, ദ്വാ വേണ്ട. ആ കുഴപ്പമില്ല, അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കല്ലേ? ഫുഡ് കഴിക്കല്ലേ?
لا
ഉം തറാവി ഇപ്പോഴല്ല അത്.
أشهد أن لا إله إلا الله.
ആ ശരി ശരി ശരി.
അത് തറാവീനല്ലേ എപ്പോഴും
أشهد أن لا إله إلا الله. أستغفر الله. اللهم اغفر لي ذنوبي يا رب العالمين.
ആ സാരല്ല.
اللهم اغفر لي ذنوبي يا رب العالمين. صلى الله على محمد صلى الله عليه وسلم.
ആ നിങ്ങൾ നിസ്കരിക്കണില്ലേ? ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിസ്കരിക്കണില്ലേ? ആ നിസ്കരിക്കട്ടോ, നല്ല നിസ്കരിക്കട്ടോ. ഇനി താത്താരെ താത്താരെ കൂടെ നിസ്കരിച്ചോളൂ. അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ഇവർക്ക് ഫുഡ് കൊടുക്കാൻ ഞാൻ നിസ്കരിച്ചോളാം. അപ്പോൾ ഞാൻ വരാം. ഓക്കെ. ആ അപ്പൊ ഫുഡ് കഴിക്കാറല്ലേ? എവിടെ മറ്റുള്ളവരൊക്കെ? എവിടെ എല്ലാവരും? എവിടെ? ഷിഫ അവിടെ ഉള്ളിലാ? ഭക്ഷണം കഴിക്കാറില്ല? ഇങ്ങോട്ട് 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 ഇരിക്കും, ഇങ്ങോട്ട് ഇരിക്കും. ടേബിൾമൊക്കെ ഇരിക്കും, എല്ലാവരും ടേബിൾമ ഇരിക്കും. ഫുഡ് കഴിക്കല്ല? ഓക്കെ, ഫുഡ് കഴിക്കാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ആരോ ഒരാളെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ എന്തോ ഗിഫ്റ്റ് കൊടുക്കാം. നമുക്ക് ആദ്യമേ അത് കൊടുത്തു വരാം. ഓക്കെ, എന്നിട്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാ? ഏ നെബാട്ടിയോ? എന്താ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണേ?
എന്താ കൊടുക്കണത്? പക്ഷെ അത് അവിടെ ഉണ്ട്. അത് അവിടെ ഓന്റെ വിചാരം.
എവിടെ? അതെ, ആ നിർത്തേക്ക് കൊണ്ടുപോയി വെക്കാം. സസ്പെൻസ്. ഓക്കെ, എങ്ങോട്ടാ? അങ്ങോട്ട്.
മുകളിലാണ്.
മുകളിലെന്താ?
എന്ത് എന്താണ് സർപ്രൈസ്?
അവിടെ തന്നെ പൊട്ടി.
ബലൂണൊക്കെ പൊട്ടി.
ഇതെന്താ?
പൊത്തിട്ട്
ഹാപ്പി ബർത്ത്ഡേ.
കണ്ണ് പൊത്തിട്ട് വരുന്നുണ്ട്.
കണ്ണ് കീപ്പിടാരും ചാടരുത് കേട്ടോ.
ഡ്രസ്സാ ഡ്രസ്സാണ്, ഡ്രസ് ഡ്രസ്.
കേക്കുണ്ടോ? കേക്ക് ഏ ഡ്രസ്സോ? അവൻ കൊടുക്കാനുള്ള ഡ്രസ്സാ? എന്നാ വെളിച്ചത്തേക്ക് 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 വാ, വെളിച്ചത്തേക്ക്. ആരാ കൊടുക്കണ?
എന്താ
എന്നാ റസന്റെ കൈ കണ്ണിട് കണ്ണിട്
ശിഫാനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താണിത്?
കൊടുക്ക്. എന്താ പൊട്ടണ?
പൊട്ടിക്ക് പൊട്ടിക്ക്.
അവിടെ കൊടുത്തോ കൊടുത്തോ.
Thank you.
ആ ഹാപ്പി ബർത്ത്ഡേ. ഇനി എന്താ ഇനി എന്താ കൊടുക്കാനുള്ളത്? ഇനി ഇനി കൊടുക്കണ്ട്. എത്തി വിളി. ആ ഓക്കെ,
എല്ലാരും എല്ലാരും
എല്ലാവരും വക. ഓ ഇനിയിപ്പോ എന്താ? ഇഞ്ചി അത് കണ്ടോ? ഹാപ്പി ബർത്ത്ഡേ എഴുതി വെച്ച് അവിടെ.
ഞാൻ
ഏ അത് കണ്ടിക്കണോ?
രണ്ടാമത്തെ ബർത്ത്ഡേ.
ഞാൻ കീപ്പിട്ട് പോരുട്ടോ. അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ആ റസൽ വാ. Happy birthday, happy birthday.
Thank you.
ആ ഇതെന്തൊക്കെ? ഞാൻ ബാട്ടി.
ബാട്ടി
ഇതെന്താ? അത് തുറന്നാ കാണട്ടെ.
ഡ്രസ്സാ
വെളിച്ചത്തേക്ക് വെളിച്ചത്ത് മാറി
ഡ്രസ്സോ?
തുറക്ക്. ഹാപ്പി ബർത്ത്ഡേക്ക് എന്താണ് ആ എൻ്റെ ചങ്കുകൾ ഉനക്ക് ഗിഫ്റ്റ് തന്നിക്കണെന്ന് കാണണല്ലോ. മാറിക്ക്, വെളിച്ചത്ത് മാറിക്ക്, വെളിച്ചത്ത് മാറിക്ക്. ഞാൻ കാണട്ടെ, വീഡിയോയിൽ കാണട്ടെ.
എടാ പൊട്ട, ഇതേ ഡ്രസ്സ് ഓനിക്കുണ്ട്.
തുറക്ക് തുറക്ക്. മാഷാ അല്ലാ, എന്താണത്? അടിപൊളി അടിപൊളി. പാൻറ്
ഇങ്ങനെ നടക്കാനൊക്കെ
ഷർട്ട്
ഷർട്ട്.
അറിയോ?
ആ ഏ
പെരേക്കൊണ്ടേക്കോ, പെരേക്കൊണ്ടേക്കോ.
അടിപൊളി കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ. എന്നാ പാട്ടി നടക്കില്ല കേട്ടോ.
അല്ല, ബലൂണൊക്കെ എവിടെ?
ബലൂണൊക്കെ അവിടെ ഒക്കെ പൊട്ടിയോ?
പൊട്ടി മൂന്നെണ്ണം അവിടെ അവിടെ ഒന്നുണ്ടായിരുന്നു, ബാക്കിയുള്ളതൊക്കെ നിലത്ത് കൂടെ പൊട്ടി.
നിലത്തൊക്കെ വീണ് പൊട്ടിയോ? ആ അത് സാറില്ല, ഞാൻ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. ഇനി വരുമ്പോൾ ഇനി കീപ്പിട്ട് കീപ്പിട്ട് ഇനി കീപ്പിട്ട് ഇറങ്ങി.
ഇപ്പൊ എല്ലാരും എണ്ണെടുത്തിട്ട് നിലത്ത്.
ഓക്കെ, ആരും കീപ്പിട്ട് പോയിട്ടില്ലല്ലോ? എന്നാ നടക്കി. ഓക്കെ, ടാക്സോ.
രണ്ട്.
എന്താണ് കണ്ണില്? കണ്ണിലെന്താടാ? കാക്കപ്പള്ളിയോ? കണ്ണിൻ്റെ ഉള്ളിലോ? ആ ആ ഓക്കെ, കണ്ണിൻ്റെ ഉള്ളിലല്ലേ? ഓക്കെ, പ്ലേറ്റ് വെച്ച് കൊടുക്ക്.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ആരും കിട്ടാത്ത.
ഇതെന്താ?
മട്ടൻ കഴിക്കാത്ത
ഞാൻ
നിങ്ങളൊക്കെ കഴിക്കൂലേ?
ഞാൻ കേൾക്കും, ഞാൻ മട്ടൻ കേൾക്കും.
ആ എന്നാ മട്ടൻ കറി കേട്ടോ.
എന്ത് കറിയാണ്? മട്ടൻ കറിയോ? ആണോ?
അവിടെ മട്ടൻ എന്ന് പറഞ്ഞാ എന്താന്നറിയോ?
എനിക്ക് വേണ്ട. ആട്.
ആ ആട് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ്.
ഇവിടെ നടുക്കിൽ വെക്ക്, ഇവിടെ വെക്ക്. ഇവിടെ.
എന്റെ അമ്മാന്റെ പശുത്തുണിയാ.
ആ നീക്കി വെച്ചെടുക്കാം. ആ,
അപ്പൊ എനിക്ക് മാത്രമേ ഉള്ളൂ.
ഇതിലേക്ക് എന്താ സ്പെഷ്യൽ?
ഇതാ നടുക്കിതാ അവിടെ അടിച്ചിട്ട്.
ഇതൊന്നും കൊള്ളൂലല്ലോ. എനിക്ക് കൈ തോക്കൊക്കെ മാറിക്കാണ്.
അതിങ്ങനെ സെന്ററിൽ വെക്കട്ടോ. അവിടെ ഇരിക്കട്ടെ. കൈയെടുക്ക്, കൈ ഷിഫ് കൈയെടുക്ക്. കയ്യൊക്കെ കഴുകി. എല്ലാവരും കൈ കഴുകിയില്ലേ?
ഞാൻ എനിക്ക് porotta മതി.
പത്തി
pathiri, mutton curry, porotta. Mutton കറിയാ?
മട്ടൻ.
ഉം ആയിക്കോട്ടെ.
പൊറാട്ടക്കും മട്ടൻ കറിയാ.
മട്ടൻ.
മട്ടൻ ബീഫ് ബിരിയാണി.
മട്ടൻ.
ഇനി എല്ലാവർക്കും വിളമ്പി കൊടുക്കുക. ഓരോരുത്തര് porotta അധികം കഴിക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ porotta, ബാക്കി pathiri കേട്ടോ.
എനിക്ക്
ഓരോരുത്തർക്കും ഓരോ porotta. Porotta എത്ര നല്ലതല്ല കേട്ടോ.
ഞാൻ ഒഴിച്ചേ, ഞാൻ ഒഴിച്ചേ, നിങ്ങളെല്ലാരും അവിടെ ഇരിക്ക്.
ഏ അവിടെ ഇരുന്നാൽ മതി. സ്പെഷ്യൽ നോമ്പ് പറയണമെന്ന്. ആ,
ആ പൊടിച്ചു.
ഇതെന്താ ഈ പ്ലേറ്റ്?
അത് porotta കറി കഷ്ണം എടുത്തേ,
ആ,
മട്ടൻ കറി പറഞ്ഞ ഷിഫുക്കും കഷ്ണം വേണ്ട.
കഷ്ണം എടുത്തേ, അനക്ക് കഷ്ണം എടുത്തേ,
ഷിഫുക്ക് കഷ്ണം വേണ്ട.
എല്ലാവർക്കും കഷ്ണമുണ്ട്. ഇതൊക്കെ എന്താ ഈ കാട്ടണം?
പിച്ചിട്ട്
ആ
അനക്ക് കഷ്ണം എടുത്തേ.
പിച്ചില്ല പൈപ്പ്.
പിച്ചിട്ട്.
ആ അതാ എന്നിട്ട് ഓനതിൽ.
ഓ, ആ porotta നല്ല തന്നെ അടിച്ച് പരുവാക്കിയതാണ് നിങ്ങളുടെ വക. അതിനെ പിച്ചി നുള്ളി.
എന്നാ സ്റ്റൂളുമൊക്കെ ഇരുന്നു. ചൂടുണ്ട് ട്ടാ.
സീറ്റൊക്കെ എല്ലാവർക്കും അടിപൊളിയല്ലേ? കംഫർട്ടല്ലേ എല്ലാവരും ഇരിക്കാന്? എന്താണ് വേണ്ടത്?
അനക്ക് കറി വേണ്ടേ?
ഇല്ല.
ആ സാറില്ല, അവനക്ക് മട്ടൻ വേണ്ട, കറി ഉണ്ടായിക്കോട്ടെ.
എന്നാ ഇവിടെ തട്ടിക്കാം.
ഭക്ഷണം കഴിക്കുമ്പോഴേ സംസാരിക്കാൻ പാടില്ല കേട്ടോ.
ഓക്കെ.
ഏ പതുക്കെ കഴിക്കട്ടോ.
ഇത് കഴിഞ്ഞിട്ട് പൊറാ pathiri porotta കഴിഞ്ഞതിന് ശേഷം pathiri കഴിക്കാം. മുസ്തഫ ശരിക്കും പോലെ ഇരിക്കും.
എനിക്ക് pathiri ഇഷ്ടല്ല.
pathiri കേട്ടോ, നൈസ് pathiri കേട്ടാ.
ആ.
ചായ അല്ലേ അവർക്ക് നിന്റെ കൂടെ?
ആ ഇല്ല, അവര് വെള്ളം കുടിക്കുള്ളൂ. ഞാൻ വെള്ളം
ആ യാ, അമ്മൻ ചായ അടിക്കുന്നറ.
ഞാൻ ചായ കുടിക്കും. ഞാൻ ചായ കുടിക്കും.
ആര് ചായ അടിക്കോ?
ഞാൻ ചായ കുടിക്കും.
ആ ചായ അടിക്കും. ഇനി വേറെ ആരാ ചായ അടിക്കുന്ന ആൾക്കാര്?
ഞാൻ
ആര് കുടിക്കും ചായ?
ആ ചായ അടിക്കും. പിന്നെ ആരാ? നാലാള് ചായ അടിക്കില്ല.
ഞാൻ ചായ കുടിക്കില്ല.
ഏ
ഒതിരും കുടിക്കില്ല. എനിക്ക് കുടിക്കോ ചായ?
പക്ഷെ ഈ ചായ ചായ ഇല്ല അത്ര. അപ്പൊ എന്താ ചെയ്യാ?
ചായ ചായ തരാൻ ഇവിടെ ഇതില്ല
മാമ പറഞ്ഞു ചായ. മാമ എല്ലാതും
ഏ
റാസി. ഇവിടെ ചായപ്പൊടി ഇല്ല, പഞ്ചസാര ഇല്ല, വെള്ളം മാത്രമേ ഉള്ളൂ.
ചായപ്പൊടി പഞ്ചസാര കഴിഞ്ഞു, വെള്ളം മാത്രം.
അതുകൊണ്ട് നിങ്ങൾ വെള്ളം കുടിച്ചോളി.
ആ ചോ എന്താ റാസ് ചെയ്യാ?
ഞങ്ങളെ ആവശ്യത്തിന് പറഞ്ഞാ ഞങ്ങൾക്ക് ചായ ഇഷ്ടമില്ല.
ആ ഓനക്ക് ചായ, ഓൻ തമാശക്ക് പറഞ്ഞാണ്, ഓനക്ക് ചായ ഒന്നും ഇഷ്ടമില്ല.
മുസ്തഫ തമാശ. മുസ്തഫ മുസ്തഫ പിന്നെ കിട്ടാത്ത മുന്തിരി
റസൽക്കും ഇഷ്ടമില്ല.
ആ അപ്പൊ എല്ലാരും വയറടിച്ച് കഴിക്കട്ടോ.
പുളിക്കൊല്ലയിലാണ്.
Okay okay
ഇത് കഴിഞ്ഞിട്ട് porotta കഴിഞ്ഞിട്ടേ പത്തിരിട്ട് കഴിക്കണം കേട്ടോ. ഏ ഓക്കെ അല്ലേ?
okay bye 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 see you.
അപ്പൊ ശരി, bye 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 bye.
Bye bye, see you.